ആവേശം എന്ന സിനിമയുടെ ഷൂട്ടിനിടെ ഫഹദ് ഫാസിലിന് നസ്രിയ നൽകിയ ഉപദേശമാണിപ്പോൾ ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടുന്നത്. ആവേശം സിനിമയിലെ വളരെ രസകരമായ ഒരു രംഗമായിരുന്നു ഫഹദ് ഫാസിലിന്റെ രംഗ എന്ന കഥാപാത്രം ഒരു ബാത്ത് ടവൽ മാത്രം ഉടുത്ത് തന്റെ മുറിയുടെ സ്വകാര്യതയിൽ നടത്തുന്ന നൃത്തം. പുറത്ത് ടെററായി നടക്കുന്ന രംഗ നല്ല അടിപൊളി സ്റ്റെപ്പൊക്കെ ഇട്ട് ഡാൻസ് ചെയ്യുന്നതാണ് ഈ സീൻ. ഈ സീനിന്റെ ചിത്രീകരണത്തിന് മുന്നോടിയായി ചിത്രത്തിന്റെ സഹനിർമ്മാതാവ് കൂടിയായ നസ്രിയ നസീം നൽകിയ ഉപദേശത്തെക്കുറിച്ച് പറയുകയാണ് ഫഹദ് ഫാസിൽ. ഫിലിം കമ്പാനിന് നൽകിയ അഭിമുഖത്തിലാണ് ഫഹദ് ഇക്കാര്യം പങ്കുവെക്കുന്നത്. ഈ സീനിൽ ഷർട്ട് ഊരിയാണ് അഭിനയിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാഴ്ചയ്ക്ക് പ്രസന്റബിൾ ആയിരിക്കുക എന്നാണ് നസ്രിയ തന്നോട് പറഞ്ഞതെന്ന് ഫഹദ് ഫാസിൽ പറയുന്നു. അതിന് താൻ മാക്സിമം ശ്രമിച്ചുവെന്നും ഫഹദ് പറയുന്നുണ്ട്. അതേസമയം ആ സീൻ രംഗ എന്ന കഥാപാത്രത്തിന്റെ ഒരു ആഘോഷമാണെന്നും ഇതിനേക്കാൾ വലിയ രീതിയിൽ ചെയ്യാനായിരുന്നു സംവിധായകൻ ആദ്യം ഉദ്ദേശിച്ചിരുന്നതെന്നും ഫഹദ് പറയുന്നുണ്ട്. എന്നാൽ സമയപരിമിതിയാണ് ജിത്തു മാധവനെ അതിൽ നിന്നും തടഞ്ഞതെന്നും ഫഹദ് കൂട്ടിച്ചേർത്തു. ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുമ്പോൾ പുറമേക്കുള്ള കാര്യങ്ങളെയല്ല താൻ ആശ്രയിക്കുന്നതെന്നും ഇതേ അഭിമുഖത്തിൽ ഫഹദ് ഫാസിൽ പറയുന്നുണ്ട്. തന്നെ സംബന്ധിച്ച് അഭിനയം എന്ന പ്രവൃത്തി ആന്തരികമായി നടക്കുന്നതാണ്. ആന്തരികമായി പ്രവർത്തിക്കുന്ന സമയത്ത് എല്ലാം മാറാറുണ്ട്. ഒരു കഥാപാത്രം നടക്കുന്നതും പെരുമാറുന്നതും ഒക്കെ മാറും. തനിക്ക് ആ രീതിയാണ് കംഫർട്ടബിൾ എന്നും ഫഹദ് തന്റെ അഭിനയത്തോടുള്ള സമീപനത്തെക്കുറിച്ച് പറയുന്നു. അതേസമയം ഫഹദിന്റെ ബാത്ത് ടവൽ മാത്രം ഉടുത്തുള്ള ഡാൻസ് സീൻ എടുക്കുന്നതിനായി, അതായത് ടവൽ ഉടുത്തുകൊണ്ട് കുളിമുറിയിൽ നിന്ന് ഇറങ്ങി വരുന്ന സീൻ മാത്രം എടുക്കുന്നതിനായി 2 ദിവസത്തോളം എടുത്തുവെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഫഹദ് ഫാസിൽ നിറഞ്ഞാടിയ ചിത്രം കൂടിയായിരുന്നു ആവേശം. ഈ സിനിമയിലെ രംഗ എന്ന കഥാപാത്രത്തെ പോലൊരു കഥാപാത്രം താൻ ഇതിനു മുൻപ് ചെയ്തിട്ടില്ല എന്ന് ഫഹദ് തന്നെ പല അഭിമുഖങ്ങളിലും പറഞ്ഞിരുന്നു. ഫഹദിനെ പുനരവതരിപ്പിക്കുന്നുവെന്ന ടാഗോടെയാണ് അണിയറ പ്രവർത്തകർ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ആവേശം അവതരിപ്പിച്ചത്. മലയാളത്തിൽ ഇത്തരത്തിലൊരു കഥാപാത്രത്തെ ഫഹദ് ഫാസിൽ ഇതുവരെ അവതരിപ്പിച്ചിട്ടുമില്ല. ആവേശത്തിൽ ഫഹദ് ഫാസിലിനൊപ്പം തന്നെ ഞെട്ടിച്ച കഥാപാത്രം സജിൻ ഗോപു ചെയ്ത അമ്പാൻ എന്ന കഥാപാത്രമാണ്. രംഗയ്ക്കൊപ്പം എപ്പോഴുമുള്ള രംഗയുടെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന കഥാപാത്രമായ അമ്പാനായി സജിൻ ഗോപു ഓൺ സ്ക്രീനിൽ പ്രേക്ഷകരെ ഞെട്ടിച്ചു. ആവേശത്തിലൊരു സെക്കൻഡ് പാർട്ട് ചെയ്യാൻ തനിക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അതിനൊരൊറ്റ കാരണം സജിൻ ഗോപു ആണെന്നും ഫഹദ് ഫാസിൽ പറഞ്ഞിരുന്നു. സജിൻ ഗോപുവിനെ തനിക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു, എന്തൊരു പെർഫോമൻസ് ആണ് സിനിമയിൽ സജിൻ നൽകിയിരിക്കുന്നതെന്നുമാണ് സജിന്റെ പ്രകടനത്തെപ്പറ്റി ഫഹദ് പറഞ്ഞത്. ചിത്രം പ്രൊഡ്യൂസ് ചെയ്ത ഫഹദ് ഫാസിൽ ആൻഡ് ഫ്രണ്ട്സിന്റെയും അൻവർ റഷീദ് എന്റർടൈൻമെന്റ്സിന്റെയും ബാനറിൽ നസ്രിയ നസീമും അൻവർ റഷീദും ചേർന്നാണ്. തിയേറ്ററുകളിൽ 150 കോടിയിലേറെ നേടിയ ആവേശം അടുത്തിടെ OTTയിലെത്തിയപ്പോഴും മികച്ച റിവ്യൂസാണ് നേടുന്നത്. OTTയിൽ മറുഭാഷ പ്രേക്ഷകരാണ് ചിത്രത്തെ കൂടുതലായി ആഘോഷിക്കുന്നത്. വമ്പൻ തുകയ്ക്കാണ് ആമസോൺ പ്രൈം വീഡിയോ ആവേശത്തിന് നൽകിയത്. 35 കോടി രൂപയ്ക്കാണ് ആവേശത്തിന്റെ OTT അവകാശം ആമസോൺ സ്വന്തമാക്കിയത്. ദുൽഖർ സൽമാന്റെ കിങ് ഓഫ് കൊത്തയ്ക്ക് ലഭിച്ചതിനേക്കാൾ വലിയ തുകയാണിത്. ഏപ്രിൽ 11-നായിരുന്നു ആവേശം തിയേറ്ററുകളിലേക്ക് എത്തിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.